രാവിലെ ഇവിടുന്ന് പുള്ളി ഒന്ന് നമ്മുടെ കൂടെ പണിഞ്ഞോണ്ടിരുന്ന കക്ഷിയാണ്. രാവിലെ വന്ന് തട്ടിളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി മേളിൽ നിന്ന് ഒരു മുട്ടെടുത്തപ്പോഴത്തെ ബാലൻസ് തെറ്റി തറ വീഴുകയായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയെ രക്ഷപ്പെടുത്താനുള്ള രീതിയാണ് നോക്കിയത്. ഞാൻ എൻ്റെ കൈ വെച്ച് പിടിച്ചു.
നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ തട്ടുപൊളിക്കുന്നതിനിടയിൽ താഴേക്ക് പതിച്ച ശങ്കർ എന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളിയെ ഞൊടിയിടയിൽ കൈകൊണ്ട് പിടിച്ചെടുത്ത ഗണേശൻ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. എങ്ങനെ തനിക്കിതിന് കഴിഞ്ഞുവെന്ന് ഇപ്പോഴും ഗണേശന് വിശദീകരിക്കാനാകുന്നില്ല.
ഞാനിതിങ്ങനെ ഇവരെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. രാവിലത്തെ പരുവല്ലേ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇവൻ വീഴുമെന്ന് നമുക്കൊരു യാതൊരു ഇതും ഇല്ലല്ലോ. പക്ഷെ ഇവൻ ഇവന്റെ കയ്യിൽ നിന്ന് വേറെ അവിടെ സ്റ്റാൻഡ് കാര്യം, അവിടുത്തെ സ്റ്റാൻഡ് കാര്യങ്ങൾ മൊത്തം സാധനങ്ങൾ മൊത്തം കിടക്കും. പക്ഷെ ഇവൻ അവിടുന്ന് വീണപ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല എങ്ങനെ ഇവനെ രക്ഷപ്പെടുത്തണമെന്ന് എനിക്കറിയത്തില്ല. അത് അതുകൊണ്ട് നമ്മ ഞാൻ പിന്നെ എൻ്റെ കൈ വെച്ച് ഇങ്ങ് എടുത്തതാണ്. അതുകൊണ്ട് ഇന്നലെ അയാൾ പണി ചെയ്ത് ശമ്പളം മേടിച്ച് വൈകിട്ട് അഞ്ചു മണിയായപ്പോഴത്തേക്ക് ശമ്പളം മേടിച്ച് ആയിരത്തി ഇരുന്നൂറ് ശമ്പളം മേടിച്ച് പോയി. ഇന്നും വന്നിട്ടുണ്ട്.
അമ്പരപ്പിനിയും മാറാത്ത ശങ്കർ പക്ഷേ ഇന്നും പണിക്കിറങ്ങി.
അയ്യോന്നും പറഞ്ഞാൽ ഇതിന് കാല് തെറ്റി മേളിൽ നിന്ന് അയ്യോന്നും പറഞ്ഞ് താഴെ നോക്കുമ്പോൾ ഇവൻ കേട്ടു പെട്ടെന്ന്. ഇവൻ കൈ രണ്ട് കൈ കൊണ്ട് എന്നെ കോരി എടുക്കുമായിരുന്നു. വീണപ്പോഴേ ഞങ്ങൾ രണ്ടുപേരുടെ മറിഞ്ഞ് ഇവൻ്റെ മണ്ടയ്ക്കോട്ട് വീണു, ഈ മുട്ടിൻ്റെ മണ്ടയ്ക്കോട്ട്. വേറെ ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റിയില്ല. കാലിന് ചെറിയൊരു പരിക്കുണ്ട്. അവനും അതോടൊക്കെ കാലിന് ദേഹത്തെല്ലാം.
പുനലൂർ കുതിരച്ചിറയിൽ ബിനിലിന്റെ വീടിന്റെ നിർമ്മാണത്തിനിടെയാണ് ഈ അപകടവും അത്ഭുതകരമായ രക്ഷപ്പെടുത്തലും ഉണ്ടായത്. പുനലൂർ പ്ലാച്ചേരി നിവാസിയായ ശങ്കർ വർഷങ്ങളായി കെട്ടിട നിർമ്മാണ രംഗത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളിയാണ്. ഗണേശനും സഹോദരൻ ശ്രീനിവാസനും കെട്ടിട നിർമ്മാണ തൊഴിലാളികളായി ജീവിതം ആരംഭിച്ച് ഇപ്പോൾ കെട്ടിടങ്ങൾ കരാറെടുത്ത് നിർമ്മിച്ചു നൽകുകയാണ്. ഗണേശനോടൊപ്പം ഇരുപത് വർഷത്തിലധികമായി ശങ്കർ ജോലിക്കുണ്ട്. ഒരു കൂടപ്പിറപ്പിനെ പോലെ കൂടെയുള്ള തന്റെ സഹപ്രവർത്തകന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഗണേശൻ. News bureau, Punalur.